ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇവിടെ തിരിക്കാം. ഇനി നമുക്ക് നേരെ നേരെ ഒരു ഹോട്ടലിലേക്ക് പോകണം. ഒരു ഹോട്ടലിലേക്ക് പോകണം. നമുക്ക് ആ കിടിലം അടിപൊളി ഫുഡൊക്കെ ഒന്ന് മേടിക്കണം. ഫുഡൊക്കെ ഒന്ന് മേടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് പോയിട്ട് നമ്മളെ ഫാമിലിയൊക്കെ അവിടെ ആക്കണം. ആക്കിയിട്ട് നമുക്ക് നേരെ തിരിച്ചു വരണം ഇവിടെ. അപ്പൊ ഈ ഉത്സവം നമ്മൾ മിസ് ചെയ്യില്ല കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മൾ നന്നായിട്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് കേട്ടോ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്. അപ്പൊ നമ്മൾ നേരെ പോവേണ്. അപ്പൊ നമുക്ക് നല്ലൊരു ഹോട്ടലിൽ കയറി ഇനി ആഹാരം മേടിക്കണം. ഓ, വണ്ടിയൊക്കെ നല്ല ഫാസ്റ്റാണ്. ഞാൻ ആംബുലൻസ് പോലീസ്. അപ്പൊ രാത്രി ആ കിടിലം അടിപൊളി ഡ്രൈവിങ്ങിലാണ് ഞാൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അപ്പൊ ജസ്റ്റ് ഫാമിലിയെ കൊണ്ട് ആക്കണം. കാരണം മക്കൾക്ക് നാളെ എക്സാം ഉണ്ട്. അപ്പൊ എക്സാം നാളെ ലാസ്റ്റ് ഡേ ആണ്. അപ്പൊ അവര് ഉറക്കം കഴിഞ്ഞാൽ ശരിയാവില്ല. ഞാനല്ലെങ്കിൽ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയം ആവും കേട്ടോ. അപ്പൊ ഫാമിലിയെ കൊണ്ടുവന്നാക്കിയിട്ട് ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ വർക്കിനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ തിരിച്ചു പോകണേ. അപ്പൊ ഇനി ഒരു നല്ലൊരു ഹോട്ടലിൽ കയറിയിട്ട് നമുക്ക് ഫുഡൊക്കെ ഒന്ന് മേടിക്കാനുണ്ട്. ഏയ് രാത്രിയുള്ള അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. കിടിലൻ കാഴ്ചകളൊക്കെ പോണത്. ഭയങ്കര ഉത്സവമാണ് കേട്ടോ. ഭയങ്കര ഉത്സവം വെച്ചാൽ അവിടെ ശരിക്കും പറഞ്ഞാൽ സ്ഥലമില്ല. അവിടെ സൂചി കുത്താൻ പോലും സ്ഥലമില്ലാത്ത രീതിയിലുള്ള തിരക്കാണ് കേട്ടോ അമ്പലത്തില്. അടിപൊളിയാണ്. ഓക്കെ, ഇനി നമുക്ക് നേരെ തിരിച്ച് ഫുഡൊക്കെ മേടിച്ചിട്ട് വീട്ടിലോട്ട് പോകണം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. നമ്മള ഈ രണ്ടു മൂന്ന് പാട്ട് നമ്മൾ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏതാ ഒരു ആട്ടോയിൽ ഭയങ്കര പാട്ട് വരുന്നത്. സോറി സോറി, വണ്ടി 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 വണ്ടി.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. അപ്പൊ നമുക്കതാ ഇനി ഒരു അടിപൊളി സ്ഥലത്ത് ഒരു ഫുഡ് മേടിക്കാൻ കേട്ടോ. ഫുഡ് കൂടെ മേടിച്ചിട്ട് നമുക്കതാ നേരെ വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് പോയിട്ട് തിരിച്ചു ഇവിടെ തന്നെ തിരിച്ചു വരണം കേട്ടോ. അതേ ഒറ്റയ്ക്കേ വരുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ രണ്ടു മൂന്ന് പാർട്ട് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പൊ എല്ലാവരും കാണുക. സംഭവം നല്ല അടിപൊളിയാണ്, കിടിലമാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും കേസ് ഒന്ന് ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. സംഭവം നല്ല കിടിലം കിടിലം അടിപൊളി കാഴ്ചകൾ നമ്മൾ കണ്ടത് കേട്ടോ. നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. ഇതിന് രണ്ട് പാർട്ട് മുന്നേ കേട്ടോ. സൂപ്പറാണ്, അടിപൊളി വൈബാണ് കേട്ടോ. അടിപൊളി വൈബാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇത് നമുക്ക് ഫുഡൊക്കെ മേടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം റോഡ് അടിപൊളി റോഡാണ്. ഈ ഇടയ്ക്ക് വന്ന് ഇതിന്റെ പൈപ്പിന്റെ പണിയൊക്കെ നടത്തി അവര് വെട്ടി കുഴിച്ചു കേട്ടോ. അല്ലാതെ നല്ല super റോഡ് വരുന്നത്, അടിപൊളി റോഡ്. ഇതുപോലെ പാപനാശം പോകുന്ന റോഡാണ് കേട്ടോ. വർക്കല കല്ലമ്പലത്ത് പാവനാശത്തേക്ക് പോകുന്ന കിടിലം അടിപൊളി റോഡാണ്. അപ്പൊ ഇതെല്ലാം അവര് വെട്ടിക്കുഴിച്ച് കുളമാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അടിപൊളിയാണ് ഈ റോഡ്. പിന്നെ അതൊക്കെ നമുക്ക് ആ ഉത്സവം കാണാൻ ഉത്സവം എനിക്ക് സത്യം പറഞ്ഞാല് ഇനിയിപ്പോ ഈ ഇന്നും കൂടെ ഉള്ളു അവിടെ ലാസ്റ്റ് ദിവസം. അപ്പൊ നാളെ കൂടെ ആയിരുന്നെങ്കിൽ മക്കളെയൊക്കെ ഒന്ന് കാണിക്കാമായിരുന്നു. അപ്പൊ നാളെ എന്റെ മക്കൾക്ക് എക്സാമിന്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പൊ അതുകൊണ്ട് ആണ് അവരാ ആക്കിയിരിക്കുന്ന. രാവിലെ അവർക്ക് ക്ഷീണം വരും. ഓക്കെ ഫ്രണ്ട്സ്, അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പൊ ഞാൻ മാത്രമേ ഇനി പോയിട്ടേ ഉള്ളൂ. അതുപോലെ കിടിലമുണ്ട്, അടിപൊളി ഉത്സവമാണ്. അപ്പൊ ആരും ആ മീഡിയ ഒന്നും മിസ് ചെയ്യരുത്. അതൊക്കെ നിങ്ങൾക്ക് എന്താ പറയാ, ഈ ഇവിടെ ഒന്ന് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ അടുത്ത വർഷം ഇത് വരിക. അടിപൊളിയാണ്, നല്ല കിടിലം കിടിലം ഒരു ഉത്സവമാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് മേടിക്കേണ്ട, നമുക്ക് കല്ലമ്പലത്ത് നിന്ന് മേടിക്കാം. നമ്മള് ഒരു നമ്മൾ കല്ലമ്പലത്ത് മേടിക്കും. കല്ലമ്പലത്ത് മേടിക്കും. റോഡ് കണ്ടോ വെട്ടി കുഴിച്ചിട്ടേക്കാണ്. രാത്രിയൊക്കെ ഒരുപാട് അപകടങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ എനേബിൾ വെക്കുക. Okay friends, അടിപൊളി വൈബാണ് ഈ റോഡിൽ കൂടെ രാത്രി ഇങ്ങനെ വണ്ടി ഓടിക്കുന്നത്. നമ്മൾ നേരെ കല്ലമ്പലത്തെ റോഡ് ഫുഡൊക്കെ മേടിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യണേ. അതൊക്കെ തന്നെ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള രണ്ട് അടിപൊളി കാഴ്ചകളുണ്ട് കേട്ടോ നമ്മളെ ചാനലിൽ. സൂപ്പറാണ് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് കാണണം. നല്ല അടിപൊളി നല്ല വിഷ്വൽസ് ആണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി വണ്ടി ഇങ്ങോട്ട് തിരിഞ്ഞു പോയത് ഇങ്ങോട്ട് പോയിരുന്നെങ്കിൽ വേറെ പോകാറുന്നില്ല. നമ്മളില് ചെകുത്താന്റെ നടക്കലിന്റെ വണ്ടികളൊന്നും പോകുന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ അടിപൊളി കാഴ്ചകൾ കണ്ടു, കിടിലൻ കാഴ്ചകളാണ്. അപ്പൊ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് ഇനിയും രാത്രി അടിപൊളി കാഴ്ചകൾ കാണാറുണ്ട്. അപ്പൊ എല്ലാവരും subscribe ചെയ്യുക. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പൊ ഞാൻ അവിടെ ഇനി ഇറങ്ങിയിട്ട് വണ്ടി എവിടെയെങ്കിലും സൈഡിൽ പാർക്ക് ചെയ്യും. രാത്രി ആകുമ്പോഴത്തേക്ക് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് അടിപൊളി ലൈറ്റിംഗ് ഒക്കെ സൂപ്പറാണ് കേട്ടോ. അവിടുത്തെ ലൈറ്റിംഗ് ഒക്കെ അടിപൊളിയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാവരും subscribe ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അത് നല്ല ഇരുട്ടാണ്, ഇവിടെയൊക്കെ നല്ല ഇരുട്ടാണ്, വണ്ടി കുറവാണ്. അതുപോലെ നൈറ്റ് ഡ്രൈവിംഗ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സംഭവമാണ് നൈറ്റ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. എനിക്കെന്തോ ഉറക്കം വരത്തില്ല കേട്ടോ വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക്. ഇതുവരെ ഉറക്കം വന്നിട്ടില്ല. ചിലർക്ക് പക്ഷെ വണ്ടി ഓടിക്കുമ്പോൾ എൻ്റെ രണ്ട് ഫ്രണ്ട്സിനൊക്കെ ഉറക്കം വരും വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് രാത്രി. പക്ഷെ എനിക്ക് എത്ര എത്ര ഇനിയിപ്പോ ഞാൻ വണ്ടി ഓടിച്ച് ടയർഡായാലും രാത്രി വണ്ടി ഓടിക്കുന്ന സമയത്ത് എനിക്ക് ഉറക്കം വരത്തില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിതാ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇനി വന്നിട്ട് അടിപൊളി കാഴ്ചകളൊക്കെ കാണാനുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് ഒതുക്കാം. നമുക്ക് ഇവിടെ നിന്ന് ഫുഡൊക്കെ മേടിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, ഇതായി വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ, നമ്മുടെ അടിപൊളി ഒരു ഇത് വീഡിയോസ് ഒക്കെ അതിനകത്ത് കിടപ്പുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. കിട്ടില്ലാണ് കേട്ടോ അമ്പലത്തിന്റെ കാര്യങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ ഒന്ന് രണ്ടൊന്ന് പാട്ടുണ്ട് ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അടുത്ത പാർട്ടിൽ ദേ വരുന്നത്. Okay friends, bye.